Welcome back to my YouTube channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് മൂന്ന് ദിവസമായിട്ട് വീഡിയോയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട്, അപ്പോൾ ഇന്നത്തെ വീഡിയോ വേറെ ഒന്നുമല്ല, ഞാനൊരു Q and A സെക്ഷൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ കുറച്ച് ആഴ്ച അങ്ങോട്ട് ആയിട്ടുണ്ട് ഞാനൊരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു യൂട്യൂബിൽ. അപ്പോൾ അതിൽ കുറച്ച് ക്വസ്റ്റ്യൻസും അതുപോലെ തന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ കുറച്ച് ക്വസ്റ്റ്യൻസിൻ്റെ കാര്യമായിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. യൂട്യൂബിൽ വീഡിയോ ഇടുന്നുണ്ട്, അപ്പം ക്വസ്റ്റ്യൻസ് എന്തെങ്കിലും ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ചോദിക്കുക, അപ്പം ഞാൻ പറയാമെന്ന് പറഞ്ഞിട്ട്. അപ്പം കുറച്ച് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. കൂടുതലും പ്രഗ്നൻസി റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിട്ട് വന്നിട്ടുള്ളത്. എനിക്ക് പ്രഗ്നൻ്റ് ആണല്ലോ, അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ പ്രഗ്നൻസി റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് കൂടുതലും വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ, അപ്പോൾ ഞാൻ ഒരു ഡയറിയിൽ എഴുതിയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു ഒമ്പത് ക്വസ്റ്റ്യൻസ് ഉള്ളൂ കേട്ടോ, കുറേ ഒന്നുമില്ല, ഒമ്പത് ക്വസ്റ്റ്യൻസ് ഉള്ളൂ. അധികം പേരൊന്നും ചോദിച്ചിട്ടൊന്നുമില്ല. അതേ, നമ്മുടെ ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എത്ര മാസമായി ചേച്ചിക്ക് എന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കിപ്പോൾ ഏഴ് മാസമാണ് കറൻ്റ്ലി. ഇപ്പോൾ എനിക്ക് ഏഴ് മാസമാണ്. ഒരു മൂന്ന് നാല് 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 ദിവസം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് എട്ടിലേക്ക് എട്ട് തുടങ്ങും കേട്ടോ. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരാ ചോദിച്ചിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ Jindo Jose nine four double eight ആയിട്ട് ചോദിച്ചിട്ടുള്ളത്. ഹായ്, എവിടെയാടോ തൻ്റെ വീട്, വീട്ടിൽ ആരൊക്കെ ഉണ്ടെന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. എൻ്റെ വീട് തലക്കോട്ട്, തൃശ്ശൂർ തലക്കോട്ടുകരയാണ് കേട്ടോ വീട്. പിന്നെ വീട്ടിൽ ആരൊക്കെ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അമ്മയുണ്ട്, അതുപോലെ തന്നെ ഒരു ചേച്ചിയുണ്ട് കേട്ടോ. ചേച്ചിയുടെ കല്യാണമൊക്കെ കഴിഞ്ഞു. ചേച്ചി ഹസ്ബൻഡ് ഇവിടെയല്ല, ഖത്തറിലാണ്. പിന്നെ ചേച്ചിക്ക് ഒരു ഉണ്ണിയുണ്ട്, ഒന്നേ മുക്കാൽ വയസ്സ് വയസ്സായിട്ടുള്ളൂ കേട്ടോ. ഓക്കെ, പിന്നെ നെക്സ്റ്റ് എന്താ, പിന്നെ കുറേ പേര് ഹായ് അയച്ചിട്ടുണ്ട്. ഹലോ ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ Anila Jefin V J seven M K അങ്ങനെ പറഞ്ഞിട്ടൊരു കുട്ടി ഡേ ഇൻ my life ചെയ്യോ ചേച്ചി എന്ന് ചോദിച്ചിട്ട് കേട്ടോ. ഞാൻ കുറേ ഡേ ഇൻ my life ചെയ്തിട്ടുണ്ട്, ഇനി ഞാൻ ചെയ്യും ഗൈസ്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താ, തസ്ലിത്ത സി എച്ച് ചോദിച്ചിട്ടുള്ളത് എപ്പോഴാണ് ഡ്യൂ ഡേറ്റ് എന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. എനിക്കും എപ്പോഴാണ് ഡ്യൂ ഡേറ്റ്, എനിക്കും സെവൻത്ത് മന്താണ് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ആൾക്കും സെവൻത്ത് മന്താണെന്ന്. ഓക്കെ, എനിക്ക് ഡ്യൂ ഡേറ്റ് വരുന്നത് ഒക്ടോബർ ട്വൻറ്റി സിക്സിനാണ് കേട്ടോ ഡ്യൂ ഡേറ്റ് വരുന്നത്. എനിക്ക് പിന്നെ അതിൻ്റെ ഇടയിലും അതിൻ്റെ അടിയിൽ അതിൻ്റെ ഇടയിലല്ല അതിൻ്റെ അടിയിൽ കുറേ കമൻറ്റ്സ് വന്നിട്ടുണ്ട്. ഞാനിങ്ങനെ ഒക്ടോബർ ട്വൻറ്റി സിക്സ് പറഞ്ഞപ്പോൾ കുറേ പേര് അതിൻ്റെ അടിയിൽ കമൻറ്റ് ചെയ്തിട്ടുണ്ട്, ഒക്ടോബർ എയ്റ്റ്, ഒക്ടോബർ സെവൻത്ത് അങ്ങനെ പറഞ്ഞിട്ട് കുറേ ഒക്ടോബറിൽ തന്നെ കുറേ ഡ്യൂ ഡേറ്റ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് കുറേ പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് ചോദിച്ചിട്ടുള്ളത് ഹസ്ബൻഡിൻ്റെ ഹോം, അത് ഇൻസ്റ്റാഗ്രാമിൽ നിന്നാണ് കേട്ടോ. ഇൻസ്റ്റാഗ്രാമിൽ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഇനിയുള്ളത് കേട്ടോ. ഹസ്ബൻഡിൻ്റെ ഹോം എവിടെയാണ്, ഹസ്ബൻഡിൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിലെ ഡേ ഇൻ my life ചെയ്യോ, പിന്നെ പ്രഗ്നൻസി ലൈഫ് എങ്ങനെ പോകണു എന്നൊക്കെ ചോദിച്ചിട്ട് കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹസ്ബൻഡിൻ്റെ വീട് ചൊവ്വല്ലൂർപ്പടിയാണ്, തൃശ്ശൂർ തന്നെ ചൊവ്വല്ലൂർപ്പടിയാണ് കേട്ടോ. ഇപ്പോൾ ഇവിടെ നിന്നൊരു ഇരുപത് മിനിറ്റൊക്കെ ഉള്ളൂ കേട്ടോ അവർ ആളുടെ വീട്ടിലേക്ക്. പിന്നെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ ആരൊക്കെ ഉണ്ടോ ചോദിച്ചു കഴിഞ്ഞാൽ വീട്ടിൽ ആരൊക്കെ ഉണ്ടോയെന്ന് ചോദിച്ചില്ല, എന്നാലും ഞാൻ ജസ്റ്റ് പറയാം കേട്ടോ. വീട്ടിൽ ആൾക്ക് അപ്പച്ചനുണ്ട്, അമ്മയുണ്ട്, പിന്നെ ആൾ ട്വിൻസാണ്, ആളെ ഇളയത്, പിന്നെ ആൾക്കൊരു ചേച്ചിയുണ്ട് കേട്ടോ. അതാണ് ഓക്കെ. പിന്നെ ഹസ്ബൻഡിൻ്റെ വീട്ടിലെ ഡേ ഇൻ my life ഞാൻ കുറേ ചെയ്തിട്ടുണ്ട്, കുറേ അല്ല രണ്ടും രണ്ടെണ്ണോ മൂന്നെണ്ണോ കൂടെ ഞാൻ ഹസ്ബൻഡിൻ്റെ വീട്ടിലത്തെ ഡേ ഇൻ my life ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണാ കണ്ടിട്ടില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ പോയി കണ്ടോളോ. ഓക്കെ. പിന്നെ പ്രഗ്നൻസി ലൈഫ് പ്രഗ്നൻസി ലൈഫ് എങ്ങനെ പോകുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓരോ ദിവസവും നമുക്ക് ഓരോരോ ഓരോ ദിവസവും നമുക്ക് വ്യത്യസ്ത വ്യത്യസ്തമായ ഓരോരോ അസുഖങ്ങളാണ് നമുക്ക്, അസുഖങ്ങളെന്നല്ല വേദനയും അതും ഇതൊക്കെ ആയിട്ടാണ് പോണത് പ്രഗ്നൻസി ലൈഫ്. കുഴപ്പമൊന്നുമില്ല, ഇങ്ങനെയൊക്കെ പോണു, അത്ര തന്നെ. ഓക്കെ. പിന്നെ പിന്നെ ചോദിച്ചിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ് കേട്ടോ, ട്വിൻസ് ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. എന്ത് കണ്ടിട്ടാണ് അങ്ങനെ ചോദിക്കണേന്ന് എനിക്കറിയില്ല. അപ്പം എൻ്റെ ഫ്രണ്ട്സ് തന്നെയാണ് കേട്ടോ ചോദിച്ചത്. ഒരു രണ്ട് മൂന്ന് പേര് ചോദിച്ചു എന്നോട് ട്വിൻസ് ആണോ എന്ന് ചോദിച്ചു. സത്യം പറഞ്ഞാൽ എനിക്ക് ഈ ഒരു ചോദ്യം വന്നപ്പോൾ എനിക്ക് ശരിക്കും ആ ഒരു പ്രഗ്നൻ്റ് ആയിട്ട് നമ്മൾ ഡോക്ടറിനെ കാണിക്കാൻ പോയല്ലോ, അവിടെ പോയ സമയത്തുള്ള കാര്യമാണ് എനിക്ക് ഓർമ്മ വരുന്നത് കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പ്രഗ്നൻ്റ് ആയിട്ട് ഒരു എനിക്ക് തോന്നുന്നു എത്രയോ ആഴ്ചയായിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പറഞ്ഞു രണ്ടാഴ്ച കൂടി കഴിഞ്ഞിട്ട് വന്നോളൂ, അപ്പോൾ നമുക്ക് സ്കാനിങ് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സ്കാനിങ്ങിന് ഞങ്ങൾ ഇത് ഞാനും ചേട്ടനും പോയിട്ടുണ്ടായിരുന്നു സ്കാനിങ്ങിന്. ഇവിടെ ഒന്ന് ഇവിടെയല്ല, ഞങ്ങൾ ഞാൻ കല്യാണം കഴിഞ്ഞിട്ട് ചേട്ടന് ലീവും കാര്യങ്ങളൊന്നും ഇല്ലാത്ത കാരണം ഞങ്ങൾ വേഗം പോയി. കല്യാണം ജനുവരി മൂന്നാം തീയതി ആയിരുന്നു, ഞങ്ങൾ പന്ത്രണ്ടാം തീയതി തന്നെ പോയി കേട്ടോ, ഗൾഫിലേക്ക് പോയി. അപ്പോൾ എന്താ പറയുക, ഞങ്ങൾ സ്കാനിങ്ങിന് പോയിട്ട് ഒരു രണ്ടാഴ്ച കഴിഞ്ഞിട്ട് സ്കാനിങ്ങിന് പോയി. സ്കാനിങ്ങിന് പോയിട്ട് ഞങ്ങളിങ്ങനെ സ്കാ എന്നെ വിളിച്ചു. ഞാൻ സ്കാനിങ് പോയി. അപ്പോൾ ഹാർട്ട് ബീറ്റൊക്കെ എനിക്ക് കേൾപ്പിച്ചു തന്നു കേട്ടോ ആദ്യം. ഇതാണ് കേട്ടോ അവിടെ ഹാർട്ട് ബീറ്റ് എന്ന് കേൾപ്പിച്ചു തന്നു. അത് കഴിഞ്ഞിട്ട് ഹസ്ബൻഡിനെ വിളിക്കുകയെന്ന് പറഞ്ഞു. അങ്ങനെ വിളിച്ചു. അപ്പോൾ അവരിങ്ങനെ പറഞ്ഞു ചെറിയൊരു ഡൗട്ട് ഉണ്ട് എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു, അപ്പോൾ ഞാൻ പറഞ്ഞു എന്ത് ഡൗട്ട് എന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു ട്വിൻസ് ആണോ എന്നൊരു ഡൗട്ട് ഉണ്ട്. അപ്പോൾ അവർ പറഞ്ഞു ഇങ്ങനെ വീട്ടിൽ ആരെങ്കിലും ട്വിൻസ് ഉണ്ടോ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ചേട്ടൻ ട്വിൻസ് ആണോ എന്ന് പറഞ്ഞു. അപ്പം എനിക്ക് ഈ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചപ്പോൾ എനിക്ക് ഫസ്റ്റ് എനിക്ക് ആ ഒരു ഇത് ആണ് ഓർമ്മ വന്നത്. ഫസ്റ്റത്തെ സ്കാനിങ് ആണ് എനിക്ക് സത്യം പറഞ്ഞാൽ വെച്ചാൽ ഓർമ്മ വന്നത്. അപ്പോൾ ട്വിൻസ് ഒന്നല്ല, ഒരെണ്ണ ഒന്നുള്ളൂ, ട്വിൻസ് ഒന്നല്ല കേട്ടോ. പിന്നെ ചോദിച്ചിട്ടുള്ളതാണ് എത്ര വീക്കായിട്ടുണ്ടെന്ന് കേട്ടോ. എനിക്കിപ്പോൾ പതിനേഴാം തീയതി ആകുമ്പോൾ മുപ്പതാഴ്ചയാവും, മുപ്പതാഴ്ചയാവും കേട്ടോ. പിന്നെ പിന്നെ ചോദിച്ചിട്ടുള്ളതാണ് ബേബി ഗേൾ വേണോ ബേബി ബോയ് വേണോ എന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ.
അതൊക്കെ കഴിഞ്ഞു. അഞ്ചു വർഷമാണ്. എത്ര കുട്ടികളുണ്ട് നിങ്ങൾ?
അപ്പോൾ എനിക്ക് സത്യം പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ ബേബി ബോയ് വേറെ വേണം എന്നാണ് എനിക്ക് ആഗ്രഹം.
രണ്ട് കുട്ടികളാ. അത് കുറഞ്ഞ എന്താ ദുഃഖം?
പക്ഷെ എനിക്ക് ഏതായാലും കുഴപ്പമൊന്നുമില്ല.
ആഹാ, സാധാരണ വണ്ടി കയറുന്നതിനോട് കംപ്ലൈന്റ് പറഞ്ഞിട്ട് ഞാൻ അവിടെ തൽക്കാലം പോയത്.
ഇപ്പം എനിക്കായാലും ചേട്ടനായാലും ബേബി ബോയ് വേണമെന്നാണ് കേട്ടോ ആഗ്രഹം.
ഇതിപ്പോ ഇവൻ തന്നെ ചോദിച്ചോണ്ടിരിക്കുവാണല്ലോ.
എന്ന കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം എൻ്റെ ചേച്ചിക്ക് ബേബി ഗേളാണ് കേട്ടോ, പെൺകുട്ടിയാണ്.
വണ്ടി എന്ത് ചോദിക്കണം? നിങ്ങൾ കുറെ കാര്യങ്ങൾ എനിക്ക് നിങ്ങളോട് ചോദിക്കണം.
അപ്പം അതുകൊണ്ട് ഇപ്പം നമുക്ക് പെൺകുട്ടി ഒരു കുട്ടിയുണ്ട്, അപ്പം അതുകൊണ്ട് ഒരു ബോയ് ആയാൽ നല്ലത്.
ആ ശരി, കുഴപ്പം തോന്നരുത്. ആ അല്ല, നിങ്ങള് എന്റെ ഈ സ്ഥലമാണെന്ന് തോന്നുന്നു.
ഏതായാലും നമ്മൾക്ക് നമുക്ക് കുഴപ്പമൊന്നുമില്ല.
അയ്യോ, നല്ല കഷ്ടമാ.
എന്നാലും ബേബി ബോയ് ആയാൽ, പക്ഷെ എല്ലാവരും പറയണത് എനിക്ക് ഗേളായിരിക്കും ഗേളായിരിക്കും എന്നാണ് പറയണത്.
നമ്മുടെ കമ്പനി മാത്രമല്ല ഇറങ്ങിയിരിക്കുകയാണല്ലോ. ഇറങ്ങിക്കോ. മനുഷ്യനാണെങ്കിൽ മറ്റുള്ളവർ കൂടെ സംസാരിക്കാൻ അവസരം കൊടുക്കണമല്ലോ.
ഞാൻ എനിക്ക് സന്തോഷം, കുഴപ്പമൊന്നുമില്ല. എനിക്കിപ്പോൾ ഏത് കുട്ടിയായാലും ഞാൻ ഹാപ്പിയാണ്, എനിക്ക് പ്രശ്നമൊന്നുമില്ല.
ഇത് ഇയാൾ തന്നെ സംസാരിച്ചോണ്ടിരുന്നാ കൈപിടി.
ഏത് കുട്ടിയായാലും എൻ്റെ കുട്ടിയാണല്ലോ, അതുകൊണ്ട് എനിക്ക് പ്രശ്നമൊന്നുമില്ല.
സാറേ, ക്യാഷ് ഒന്ന് വെയിറ്റ് ചെയ്യേ, ഞാൻ വന്നിട്ട് തരാം.
പക്ഷെ എന്നാലും ചോദിച്ച സ്ഥിതിക്ക് എനിക്ക് ബേബി ബോയ് വേണമെന്നാണ് കേട്ടോ ആഗ്രഹം.
ഈ മനുഷ്യ, എനിക്ക് നാക്കുള്ളതാ.
എനിക്കും അതുപോലെ തന്നെ എൻ്റെ ഹസ്ബൻഡിനും ചേട്ടനും ആഗ്രഹം ബേബി ബോയ് ആണ്.
നാക്കിന് റെസ്റ്റ് കൊടുക്ക്, ചായ കുടിച്ചോ.
പിന്നെ വേറെ ആർക്കൊക്കെ എൻ്റെ വീട്ടിൽ ആർക്കൊക്കെ ബേബി ബോയ് വേണമെന്ന് ആഗ്രഹം ഉണ്ടെന്ന് എനിക്കറിയില്ല.
I Krishna This is my I D card.
ഇപ്പം എൻ്റെ ചേച്ചിക്കായാലും അമ്മയ്ക്കായാലും ഇപ്പോൾ ഉണ്ണിയുണ്ട്, പെൺകുട്ടി ഉണ്ട്. ഇപ്പോൾ ചേച്ചിയുടെ ഉണ്ണി മൂ ചേച്ചിയുടെ ഉണ്ണി പെൺകുട്ടിയാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ നമുക്ക് ആഗ്രഹം ബേബി ബോയ് വേണമെന്നാണ്. ഇത് നമ്മുടെ ക്യു ആൻഡ് എ സെക്ഷൻ ഇവിടെ കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പം ഇത്ര തന്നെ ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളൂ. ഇനി എന്തെങ്കിലും ക്വസ്റ്റ്യൻസും കാര്യങ്ങളും ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് ഒരു ക്യു ആൻഡ് എ ആയിട്ട് വരാം.
അതിനിവിടെ സംഭവിച്ചത്? ആധാർ കാർഡിന്റെ ഓഫീസറെ പോലെ എന്നെ കുറിച്ച് തീരുമാനം നിങ്ങൾ നിങ്ങളെ പോലെ തൊഴിൽ കാര്യം എന്തെങ്കിലും ഒരു വിവരം എനിക്കറിയാം.
വേറെ എന്തെങ്കിലും ഇതല്ലാണ്ട് കേട്ടോ, വേറെ വേറെ എന്തെങ്കിലും ക്വസ്റ്റ്യൻസും കാര്യങ്ങളും ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഒരു ക്യു ആൻഡ് എ സെക്ഷനായിട്ട് വരാം.
ഇപ്പൊ എന്താ എന്നെ പറ്റി തനിക്കറിയണം, അത്രയേ ഉള്ളൂ. ചോദിച്ചോ.
എന്തെങ്കിലും വേറെ ഡൗട്ടും കാര്യങ്ങളും ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ കമൻറ്റ് ചെയ്താൽ മതി. പിന്നെ നമുക്ക് വേറെ വീഡിയോ ഇപ്പോൾ ചെയ്യാൻ പറ്റാത്ത കാരണം കേട്ടോ നമ്മൾ വേറെ വീഡിയോയും കാര്യങ്ങളൊന്നും ചെയ്യാൻ ഇപ്പോൾ പുറത്തേക്ക് ഇറങ്ങുന്നില്ല.
മിസ്റ്റർ, നമ്മുടെ ഈ സ്ഥലം
ഇപ്പോൾ ട്രാവലിങ്ങിൻ്റെ നമുക്ക് ബുദ്ധിമുട്ടും കാര്യങ്ങളുള്ള കാരണം നമ്മൾ പുറത്തേക്ക് ഇറങ്ങുന്നില്ല.
ഈ മണ്ടയിലൊക്കെ കെട്ടി നടക്കുന്നത് ഇവന്മാരെ പോലുള്ളവരല്ലേ കയറുന്നത്.
അതുകൊണ്ട് വേറെ വീഡിയോയും കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. ഇപ്പോൾ നമുക്ക് എന്താ പറയുക, പ്രഗ്നൻസി റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് മാത്രമേ എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ എനിക്കിപ്പോൾ ഒരു ഡേ ഇൻ my life ചെയ്യാൻ പറ്റുള്ളൂ.
കേരളത്തിലുള്ള
അങ്ങനെയുള്ളതുകൊണ്ടാണോ ഞാനിപ്പോൾ ഇത് ചെയ്യുന്നത്.
റീല്.
ഇനി രണ്ട് മൂന്ന് ഇനിയിപ്പോൾ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞാൽ ഒരു സ്പെഷ്യൽ വീഡിയോസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എന്തായിരിക്കും എന്നാണ് നിങ്ങൾ വിചാരിക്കുന്നുണ്ട്. വൈകാതെ തന്നെ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. രണ്ട് ദിവസം കഴിഞ്ഞൊരു പരിപാടിയുണ്ട്, എനിക്ക് എൻ്റെ എൻ്റെ ഒരു പരിപാടിയുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോയും വൈകാതെ തന്നെ വരുന്നതായിരിക്കും ഗൈസ്. അപ്പോൾ ഹോപ്പ് you guys എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത്. ബെല്ലൈക്കൺ അമർത്തിയാലോ കേട്ടോ, ബെല്ലൈക്കൺ അമർത്തിയിട്ട് ഓൾ അമർത്തിയാലാണ് ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം. എന്തെങ്കിലും കുറവും കാര്യങ്ങളുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ പറയണം. അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്ന് ആൾക്കാർ പോട്ട് ഗൈസ്. അപ്പോൾ പിന്നെന്താ, അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും ഗൈസ്. Okay, bye.